ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പോൾ ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാണ് അടുക്കളയിലോട്ട് കയറി എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ. അപ്പം ഞാൻ ചെറിയ മത്തി ഇപ്പം കിലോയ്ക്ക് നൂറ് രൂപ, മറ്റേ മൂന്ന് കിലോ വരെ നൂറായിരുന്നു, ഇപ്പം കിലോയ്ക്ക് നൂറ്. ഒരു ശകലം മേടിച്ച് അത് എങ്ങനെയാ എങ്ങനെയാന്നല്ല മീൻസ് അതെല്ലാവർക്കും അറിയാതെ എനിക്കറിയാം. പക്ഷെ ഞാൻ ചെയ്യുന്ന ഓരോ രീതികളുണ്ടല്ലോ, അത് ഞാൻ നിങ്ങളിലേക്കൊന്ന് കാണിക്കാം. നിങ്ങളെ ഒന്ന് കാണാം, എന്നെയും നിങ്ങൾക്കൊന്ന് കാണാം എന്ന് ഓർത്തിട്ട് അത് പറ്റിക്കുന്ന, അതായത് കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെയാണ്, കിളിച്ചുണ്ടൻ മാമ്പഴം എന്നൊക്കെ ഇട്ടിട്ടില്ലേ, കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെയാണ്. അതൊക്കെ അരിഞ്ഞ് എല്ലാം ചതയ്ക്കാതെ നമ്മൾ ഞെരടിയൊക്കെ എങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് ഞാനൊന്ന് കാണിക്കാം. അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താ ഇവിടെ ഞാൻ കുറച്ച് കൊച്ചു മത്തി, ചെറിയ മത്തി ഉണ്ടല്ലോ, ഇതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കിലോയ്ക്ക് നൂറ് രൂപയാണ്, മറ്റേത് മൂന്ന് കിലോ നൂറ് രൂപയായിരുന്നേ. അന്നൊന്നും ആർക്കും വേണ്ടല്ലോ. ഇപ്പോൾ ഇത് പ്രിയമായിട്ട് വരുവാണേ. അപ്പോൾ മാങ്ങയുണ്ടല്ലോ, മാങ്ങയിട്ട് പറ്റിക്കുന്ന പറ്റിക്കാൻ പോവാം കേട്ടോ. ഉച്ചക്കത്തെ ഊണിന് മാങ്ങയിട്ട് പറ്റിക്കാൻ പോവാം. എന്നതിന് വേണ്ടി ഇവിടെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക് കണ്ടോ, കീറി അരിഞ്ഞു വെച്ചാണ്. ഒരു രണ്ട് മൂന്ന് ഈര് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ചെറിയ രണ്ട് മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് ഈ മാങ്ങയെന്ന് പറയുമ്പോൾ ഈ കിളിച്ചുണ്ടൻ മാങ്ങ, കിളിച്ചുണ്ടൻ മാമ്പഴം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ കിളിച്ചുണ്ടൻ മാങ്ങയാണ്. അത് ചെറുതാ കേട്ടോ. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ തേങ്ങ, ഇത്രയും തേങ്ങ ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. തേങ്ങയൊന്നും ഒത്തിരി വേണ്ടല്ലോ. അത് അളവുകളൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ചെയ്യാം. ഞാൻ എൻ്റെ വീട്ടിലെ അളവാണ് ഈ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ വേണമെങ്കിൽ ഇത് വെളുത്തായിരിക്കേണ്ടവെങ്കിൽ ഇങ്ങനെ തന്നെ പുരട്ടി വയ്ക്കാം. അതല്ല ഒരു ചെറിയ ചുമപ്പ് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം, എരിക്കല്ല, നിറത്തിന് വേണ്ടി കണ്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, കറിവേപ്പില. എന്നിട്ട് ഇത് നല്ലതുപോലെ അങ്ങ് ഞെരിടുകയാണ്. നമ്മൾ ചതച്ചല്ല വെക്കുന്നത്, ഞെരടി പറ്റിക്കാന്ന് കേട്ടിട്ടില്ലേ, അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മൾ ഞെരടി പറ്റിക്കുമ്പോഴേ. നല്ലതുപോലെ ഞെരടണം. അകത്തേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, എന്നിട്ട് നല്ലതുപോലെ അങ്ങ് ഞെരിടുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണേ നോക്കാം. ഉപ്പ് മതിയെങ്കിലൊക്കെ, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചേരുവകളെല്ലാം കണ്ടല്ലോ, അത്രയേ ഉള്ളേ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നിറത്തിൻ്റെ മാറ്റത്തിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതായത് വെളുപ്പും അല്ല മഞ്ഞ അല്ലാത്ത രീതിയിലാണ് മഞ്ഞപ്പൊടി മാത്രം ഇട്ടാൽ മതി. എനിക്ക് ഞങ്ങൾക്ക് ഈ രീതി കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി മുളക് പൊടി ചേർത്തത്. അല്ലാതെ എരിക്ക് വേണ്ടിയല്ല, നിറത്തിൻ്റെ വ്യത്യാസത്തിന് വേണ്ടിയാണ് മുളക് പൊടി ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ കഴുകി വാലയ്ക്ക് വെച്ചാണ്, കാരണം ഇതിൻ്റെ ഉളുമ്പ് വെള്ളം താഴേക്ക് പോകാനായിട്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത്. അത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ പുരട്ടി വെക്കുക. കണ്ടിച്ചിട്ടില്ലേ? അരപ്പൊക്കെ ഇതിൽ കൂടുതൽ വേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാൻ എൻ്റെ രീതിക്ക് അനുസരിച്ചാണ് ചെയ്തേക്കുന്നത്. നല്ലതുപോലെ പുരട്ടിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളം വേണ്ട, വേവാനുള്ള വെള്ളം മതി.
ഹലോ, നമസ്തേ നമസ്തേ.
ഇതണ്ട കണ്ടോ, ഈ പരുവത്തിലുള്ള വെള്ളം മതി. ഇതണ്ട കണ്ടോ, ഇത് നമ്മൾ നല്ലതുപോലെ തിളച്ചതിന് ശേഷം തീ കുറച്ചിടും. അപ്പോൾ പിന്നെ കുറേ വെള്ളം ചേർത്ത് നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് പറ്റിക്കേണ്ട കാര്യമില്ല. വെള്ളം കുറച്ച് ചേർത്ത്, ഇതിനൊന്നും വലിയ വേവില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം നല്ലവണ്ണം തിളച്ചതിന് ശേഷം തീ കുറച്ചിട്ട് പറ്റിച്ചെടുക്കുക. തീ കത്തിച്ചു, അടുപ്പേ വെച്ചു. കണ്ടോ, ഇനി ഇത് വേവട്ടെ, അടച്ച് വെച്ച് വേവിക്കാം. ഇതുണ്ടോ, മീൻ നല്ലതുപോലെ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ കണ്ടോ, അത്രയും വെള്ളം വെച്ചെങ്കിലും കണ്ടില്ലേ, കുത്തി ഇളക്കരുതേ. ഇങ്ങനെ നാല് വശം ഒന്ന് ഇളക്കി നടുക്കും ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ, ചട്ടിയൊക്കെ നമ്മളെ ചതിക്കും. കുഴപ്പമില്ല. ഇനി നമ്മൾ തീ കുറച്ചിട്ടാണേ.
കേട്ടോ, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളെല്ലാം നമുക്ക്.
കണ്ടോ, വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. കണ്ടോ, വേവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ നടുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്തേച്ചാൽ മതി. ഉള്ള വെള്ളം കൂടെ അങ്ങ് പറ്റിപ്പൊയ്ക്കോളും. അല്ലാതെ ഇങ്ങനെ ഇട്ട് കുത്തി ഇളക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മൾ ഓൾറെഡി ഞെരടിയപ്പം വെളിച്ചെണ്ണ ചേർത്തത് കൊണ്ട് ഇനിയും വെളിച്ചെണ്ണ ചേർക്കണ്ട. പിന്നെ കടു വറുത്ത് ഇടേണ്ടവർക്ക് ഇടാം.
പിന്നെ ചിലർ കടു വറുത്തിടാറുണ്ട്, അങ്ങനെ ചെയ്യേണ്ടവർക്കിടാം. ഞാൻ ഇതിനാലൊന്നും ചെയ്യാറില്ല, ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കാറേ ഉള്ളൂ. ഇനിയിപ്പം വെളിച്ചെണ്ണ ചേർത്ത് ഞെരിടാത്തവർക്കാണെങ്കിൽ വാങ്ങുന്നതിന് മുന്നേ പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇച്ചിരി ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇടാമെങ്കിൽ അടിപൊളിയാണ് കറി കേട്ടോ. മീൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. വീഡിയോ എല്ലാവരും കണ്ടല്ലോ, മീൻ പറ്റിക്കുന്നതും കണ്ടല്ലോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.